കാലം പിന്നിടും തോറും ആളുകൾ എന്ത് ചെയ്യുന്നു? അഹദു കലാമഹു വഹജറു ഔ കാദു യഹ്ജുറൂന കലാം ഫൗഖഹു. അക്കാലഘട്ടത്തിലുള്ള ഇയാളെന്ന് പറഞ്ഞു, മറ്റയാളെന്ന് പറഞ്ഞു എന്ന് നോക്കുന്നു. ഈ ആളുകളിൽ പലരും പലപ്പോഴും യഹ്ജുറൂന കലാമ മൻ ഫൗഖ, മേലെയുള്ള ആളുകളുടെ സംസാരങ്ങളെ അവർ വെടിയുന്നു എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോ ഇന്നത്തെ കാലഘട്ടത്തിലെ ആളുകളെ ഉദ്ധരിക്കുന്ന ആളുകൾ അതിൽ മാത്രം മുറുകെ പിടിക്കുന്നു. അതിന്റെ അടുത്ത മുൻ മുൻ തലമുറയിൽപ്പെട്ട പണ്ഡിതന്മാരെന്തു പറഞ്ഞു അത് നോക്കില്ല. നോക്കില്ല മാത്രമല്ല, ഇവിടെ ഇബ്നു ഖയ്യിമിന് കാദു യഹ്ജുറൂന കലാമ മൻ ഫൗഖഹു, തൊട്ട് മുമ്പുള്ള ആളുകളെ പാടെ വെടിയുന്ന അവസ്ഥയിലേക്കാകുന്നു. ഇത് ഇബ്നു ഖയ്യിം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പോലും ഇങ്ങനെ തകരാറുണ്ട് എന്നാ പറയുന്നത്. ഇന്നത് കാലം കഴിയുന്തോറും അങ്ങനെയാണ്, ഇന്നത് കൂടി വന്നിട്ടുണ്ട്. വാഹ്ലു കുല്ലി അസ്രിൻ, എല്ലാ കാലഘട്ടത്തിലുമുള്ള ആളുകൾ ഇന്നമാ യഖ്ലൂന വയുഫ്തൂന ബിഖൗലിൽ അദ്നാ ഫൽ അദ്നാ ഇലൈഹിം, ഓരോ കാലഘട്ടത്തിലുമുള്ള ആളുകൾ വിധി പറയുന്നതും ഫത്വ കൊടുക്കുന്നതും ഏറ്റവും അവരിലേക്ക് ഏറ്റവും അടുത്ത അടുത്ത ആളുകളെ വെച്ചുകൊണ്ടാണ്. അതായത് ഇന്നിപ്പോ ഒരു വിഷയം ചോദിച്ചാൽ ഇന്നത്തെ അയാൾ ഹഫിളഹുല്ല പറഞ്ഞു, ഈ ഹഫിളഹുല്ല പറഞ്ഞു, മറ്റേ ഹഫിളഹുല്ല പറഞ്ഞു. ഒരു റഹിമഹുല്ലയും ഉദ്ധരിക്കൂല. റഹിമഹുല്ല മരിച്ച ആൾക്കാർ, മരിച്ച ആളുകളല്ല, ഇന്ന് ജീവിക്കുന്നതാണ്. അൽ അദ്നാ ഫൽ അദ്നാ ഇലൈഹിം, അവരിലേക്ക് ഏറ്റവും അടുത്ത പിന്നെ ഏറ്റവും അടുത്ത പിന്നെ ഏറ്റവും അടുത്ത ആളുകളെ ഉദ്ധരിക്കുന്നു. വകുല്ലമാ ബഉദൽ അഹ്ദു ഇസ്ദാദ കലാമുൽ മുതഖദ്ദിമി ഹജ്റൻ വറഗ്ബതൻ അൻഹു. അവർ അവരുടെ ഈ ബന്ധം കാലം ദൂരെ മുന്നോട്ട് പോകും തോറും എന്താ ചെയ്യുന്നത്? ഇസ്ദാദ കലാമുൽ മുത്തഖദ്ദിമി ഹജ്റൻ വറഗ്ബതൻ അൻഹു, പൂർവികരുടെ വാക്കിനെ വെടിയുകയും അതിനെ വെറുക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഹത്താ ഇന്ന കുതുബഹു ലാ തകാദു തജിദു ഇൻദഹും മിൻഹാ ശൈഅൻ ബിഹസബി തഖദ്ദുമി സമാനിഹി. അങ്ങനെയുള്ള ആളുകളുടെ പുസ്തകങ്ങൾ പരിശോധിച്ചാൽ കാലഗണനയനുസരിച്ച് മുമ്പുള്ളതിൽ നിന്ന് ഒന്നും അവരുടെ പുസ്തകത്തിൽ കാണാൻ സാധിക്കുകയില്ല. അപ്പൊ ഇത് ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിലെ ആളുകളെ കുറിച്ച് പറഞ്ഞതാണ്. ഇന്നൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഇന്ന് ഈ പറയുന്ന നിങ്ങൾക്ക് ഇൽമില്ലെന്നും ഇൽമിന് താല്പര്യമില്ലെന്നും ഇൽമ തേടി പോകുന്നില്ലെന്നും ആക്ഷേപിക്കുന്ന ആളുകൾ എന്താണ് മറിച്ചും ഇങ്ങോട്ട് ഉദ്ധരിച്ചിരുന്നത്? അയാൾ നോക്കൂ, ഇയാൾ നോക്കൂ, അയാൾ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, അതിന്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. എന്തുകൊണ്ട് ഇബ്നുൽ ഖയ്യിമിന്റെ ആളുകളാകുന്നില്ല? അല്ലെ, ഇപ്പൊ റബീന്റെ ആളുകൾ, ഹജൂരിന്റെ ആളുകൾ, മറ്റേ ആളുകൾ, ഈ ആളുകൾ എന്തുകൊണ്ട് അവിടെ പിന്നെ ഷാഫി മദ്ഹബിന്റെ ആളുകളുണ്ടായി, അബു ഹനീഫിന്റെ ആളുകളുണ്ടായി, മാലിക്കിന്റെ ആളുകളുണ്ടായി, അഹമ്മദ് ബിൻ ഹംബലിന്റെ ആളുകളുണ്ടായി. എന്നാൽ അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ട് പിന്നെ ഒരുപാട് പണ്ഡിതന്മാർ എന്തുകൊണ്ട് ഇബ്നു തൈമിയന്റെ ഒരു ഫാൻസ് ഇല്ലാതിരുന്നത്? എന്തുകൊണ്ട് ഇബ്നു ഖയ്യൂമികൾ അല്ലെങ്കിൽ അബ്നാഉ ഇബ്നുൽ ഖയ്യിം അങ്ങനെ ഒരു കൂട്ടരെ ഒരു പാർട്ടിയോ ഒരു കക്ഷിയോ ഒരു കക്ഷിത്വം സ്വീകരിച്ചവരോ എന്തുകൊണ്ടുണ്ടായില്ല? ഒരു മോശക്കാരായിട്ടാ. അപ്പൊ ഇത് അടുത്ത കാലത്ത് കൂടുതൽ രൂക്ഷമായിട്ടുണ്ട്. അടുത്തടുത്ത കാലഘട്ടത്തിലെ ആളുകളെ മാത്രം ഉദ്ധരിക്കുകയും അവരുടെ പിന്നാലെ പോവുകയും അവരെന്ത് പറഞ്ഞാലും വിഴുങ്ങുകയും ചെയ്യുക എന്നത് ഇബ്നുൽ ഖയ്യിം വിശദീകരിച്ചതുപോലെ ഇത് അപകടമാണ്.
മേലോട്ടാണ് പോകേണ്ടത്. നേരത്തെ പറഞ്ഞ അതിനാണ് അസ്ല് ഖുർആനും ഹദീസുമാണ്, സഹാബത്തിന്റെ വാക്കുവാണ്. അവിടുന്ന് തുടങ്ങണം, ഇവിടുന്ന് അങ്ങോട്ടല്ല, അവിടുന്ന് ഇങ്ങോട്ട് തിരിക്കണം. അവരെയാണ് പറയേണ്ടത്. ഇത് ഇപ്പൊ ഈ അടുത്ത് ചില വിഷയം കഴിഞ്ഞ മാസപ്പറേന്റെ വിഷയം ഉണ്ടായപ്പോ ഞാൻ ആ മാസപ്പറേന്റെ വിഷയം പറഞ്ഞപ്പോ ഷെയ്ഖ് അൽബാനിക്കെതിരിൽ അൽബാനിയുടെ ശിഷ്യൻ അബു സലീമുൽ ഹിലാലിയെ കൊണ്ടുവന്നു. ഇത് അൽബാനി പറഞ്ഞതിനെതിരിൽ സലീമുൽ ഹിലാലിയെ. കാരണം എന്താ, സലീമുൽ ഹിലാലി ഇവിടെ അതിനാ അതിനാ ഈ പറയുന്നവരോട് ഏറ്റവും അടുത്ത അടുത്ത ആളാണ്. അൽബാനി മരിച്ചുപോയി, പിന്നെ അവരടുത്ത. അപ്പൊ ഈ അൽബാനിലേക്ക് അങ്ങോട്ട് മടങ്ങില്ല, അതിന്റെ അടുത്ത് ഇപ്പം കിട്ടണ ഏതാ അത്. ഇബ്നു ബാസ് പറഞ്ഞ അഭിപ്രായത്തിനെതിരിൽ തൈമിയ്യ ഉദ്ധരിച്ചു. അതാ ജീവിച്ചിരിക്കുന്ന ആളാണ്, ഇബ്നു ബാസ് മരിച്ചുപോയി. അപ്പൊ അങ്ങോട്ടാണ് പോകേണ്ടത്, ഇവിടുന്നല്ല, പഴയതിലേക്ക് മടങ്ങണം, അതാണ് അസ്ല്. ഇനി അദ്ദേഹത്തിന്റെ വേറൊരു വേറൊരു വാചകത്തിൽ വകാന അസ്ഹാബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇദാ സുഇലു അൻ മസ്അലത്തിൻ യഖൂലൂൻ ഖാല അല്ലാഹു കദാ ഖാല റസൂലുള്ളാഹി കദാ ഔ ഫഅല റസൂലുള്ളാഹി കദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനോട് ഒരു കാര്യം ചോദിച്ചാൽ അവർ എന്താ പറയാ, ഖുർആനിൽ ഇങ്ങനെ ഉണ്ട്, നബി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ നബി ഇങ്ങനെ ചെയ്തിരിക്കുന്നു എന്നാണ് സഹാബത്ത് പറഞ്ഞിരുന്നത്. ഫലമ്മാ ത്വാലൽ അഹ്ദു വബഅദ നാസു മിൻ നൂരിൻ നുബുവ, കാലം നീളുകയും നുബുവത്തിന്റെ പ്രകാശത്തിൽ നിന്ന് ആളുകൾ അകലെ പോവുകയും ചെയ്തപ്പോൾ സാറ ഹാദാ ഐബൻ ഇൻദൽ മുതാഖിരീന അൻ യദ്കുറു ഫീ ഉസൂലി ദീനിഹിം വഫുറുഹി ഖാല അല്ലാഹു വഖാല റസൂലുഹു. പിൽക്കാലക്കാരിലേക്ക് എത്തിയപ്പോൾ എന്തുണ്ടായി? അവർ പറയുന്ന വിഷയത്തിൽ ദീന്റെ കാര്യങ്ങളിൽ അള്ള പറഞ്ഞു റസൂൽ പറഞ്ഞു എന്ന് പറയുന്നത് ഒരു ഐബായി കാണുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇതിപ്പോ അന്ന് പറഞ്ഞതാണ്. അപ്പൊ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക, ഉലമാക്കളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ അതൊരു സ്വതന്ത്രമായ മടക്കമല്ല. ഖുർആനും ഹദീസിനും യോജിച്ചിട്ടുണ്ടോ എങ്കിൽ എങ്കിലാണ് അവരിലേക്ക് മടങ്ങേണ്ടത്. അപ്പൊ ഏതൊരു കാര്യവും മടക്കാൻ ഉലമാക്കളിലേക്ക് മടക്കാനല്ല, ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കാനാണ് പറഞ്ഞത്. ഉലമാക്കളിലേക്ക് മടക്കാം എപ്പോഴും അവർ പറഞ്ഞത് ഖുർആനും ഹദീസിനും അനുസരിച്ചാണെങ്കിൽ. ആ കാര്യം നമ്മൾ നേരത്തെ തുടക്കത്തിൽ വിശദീകരിച്ചു. അപ്പൊ ഇതൊക്കെ ഞാൻ പറയുന്നത്. ഇന്നിപ്പോ ആകെ സലഫിയത്ത്, സലഫി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ, പക്ഷേ കേരളത്തിലല്ല പുറത്തുണ്ട്, കേരളത്തിന് പുറത്തും അറബ് രാജ്യങ്ങളിലൊക്കെ ഈ പ്രവണത കാണാം. അതുകൊണ്ടാണ് ഈ പണ്ഡിതന്മാർക്ക് എഴുതി ആധുനികരും എഴുതിയത് കാണാം. എന്താണ് ഇന്നിപ്പോഴുള്ള പണി? തൗഹീദുള്ള ആളുകൾ തമ്മിൽ മറ്റ് ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് തൗഹീദിന്റെ ആളുകൾ എന്നുള്ള നിലക്ക് ഒന്നിക്കുന്നതിന് പകരം തൗഹീദുള്ള ആളുകളെ എങ്ങനെ കൊത്തിക്കീറാൻ വകുപ്പുണ്ട്, അതിൽ ഏർപ്പെടുക എന്നതാണ് സലഫിയത്ത് എന്ന് ചില ആൾക്കാർ മനസ്സിലാക്കിയത്. അതിനാര് ദൂരേക്ക് പോകില്ല. ഈ പറഞ്ഞ വൃത്തത്തിൽ ആധുനികരിൽ കടന്ന് കറങ്ങുന്നു. ചിലപ്പോ പൂർവിക തൊട്ടു മുമ്പ് ഗുരുവിനെതിരിൽ ഉസ്താദിനെതിരിൽ ശിഷ്യന്റെ വാക്കുകളെ പോലും കൊണ്ടുവരുന്നു. ഇങ്ങനെയുള്ള അവസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നു. ഇപ്പൊ ഈ പിത്തനവിടെ ഏറ്റവും അധികം നടത്തുന്നത് യമനിലെ ആളുകൾ എന്ന് പറയുന്ന നമ്മുടെ മഞ്ചേരി ടീമാണ്. ഇവരാകെ ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ യമനിൽ മാത്രമേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തൊരു ഇസ്ലാം ദീനില്ല, വേറെ എവിടേക്കും ഒരു പോല.
യമനി ഉലമാക്കളെ അല്ലാതെ ആരെയും ഉദ്ധരിക്കുകയില്ല, അവിടെ മാത്രം വട്ടം കറങ്ങുന്നു. ഇനി യമനി ഉലമാക്കളിൽ തന്നെ ഹജൂരിയിൽ മാത്രം വട്ടം കറങ്ങുന്നു, അതിന്റെ അപ്പുറത്തേക്ക് പോവില്ല. ഇവിടെ ഇപ്പൊ സലഫികളെ കുറിച്ച് ഇപ്പൊ ഹിസ്ബു സക്കരിയ എന്ന് യാതൊരു ഉളുപ്പുമില്ലാത്തൊരു ചങ്ങായി പറഞ്ഞു. ഇത് അങ്ങനെ തന്നെ പറയുന്നു, അവരതേ ഭാഷയിൽ പറയാൻ. ഹിസ്ബു സക്കരിയ എന്ന് സക്കരിയ എന്ന് പറയുന്നപ്പം ഒരു സലാഹി എന്ന് പറയാം, റഹിമഹുല്ലാന്നോ ഗഫറല്ലാഹു എന്നൊക്കെ പോട്ടെ, ഒരു സലാഹി എന്ന് എങ്കിലും പറയാൻ ഹിസ്ബു സക്കരിയ, സക്കരിയയും അദ്ദേഹത്തിന്റെ കക്ഷിയും എന്ന് പറഞ്ഞ് മരിച്ചുപോയ സക്കരിയ സലാഹി റഹിമഹുല്ലയെ കുറിച്ച് ഇത്തരത്തിൽ യാതൊരു ബഹുമാനവുമില്ലാതെ ഇങ്ങനെ പറയുന്ന ആളുകൾ, ഒരുത്തന്റെ ഒരു സംസാരത്തിന്റെ തലക്കെട്ടതാണ് ഹിസ്ബു സക്കരിയ പഴച്ചതെവിടെ? ഇതാണ് ഈ ഇത് നിങ്ങളെ പഠിപ്പിച്ച യഹിയയിൽ മാത്രം ഒതുങ്ങി നിൽക്കാനാണ് ഈ യഹിയ നിങ്ങളെ പഠിപ്പിക്കുന്നതെങ്കിൽ ഇബ്നുൽ ഖയ്യിം പറഞ്ഞ ഈ പറഞ്ഞ പഴവിന്റെ ആളുകൾ നിങ്ങളാണ്. കാരണം എന്താ, യഹിയയുടെ അപ്പുറത്ത് അപ്പുറത്തുപ്പുറത്തും വേറെ ആറ് പണ്ഡിതന്മാരുണ്ട്. ആരെ? ഷെയ്ഖ് മുഖ്ബിലിന്റെ ശിഷ്യന്മാർ. ഈ ആളുകളിലേക്കൊന്നും പോകാതെ യഹിയയിൽ മാത്രം വട്ടം കറങ്ങുന്നു. ഈ യഹിയെ പഠിപ്പിച്ച അദ്ദേഹത്തിന്റെ ഉസ്താദ് ആര്? ഷെയ്ഖ് മുഖ്ബിൽ അൽ വാദിഇ റഹിമഹുല്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താ? നിങ്ങൾ ഈ ഇവരെ തെരഞ്ഞെടുക്കണം എന്നാണ്, ഇവരിലേക്ക് മടങ്ങണം. എന്നാൽ ഞങ്ങൾ എന്തുകൊണ്ട് യഹിയയിലേക്ക് മടങ്ങുന്നു? അത് ഇവർ വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ യമനിൽ മാത്രമാണ്. യമനിൽ തന്നെ അപ്പുറത്ത് ആറ് പണ്ഡിതന്മാർ വേറുണ്ട്, അവിടെ ഒന്നും ഇസ്ലാം ദീനില്ല. മടങ്ങേണ്ടത് ഖുർആനിലേക്കും സുന്നത്തിലേക്കുമല്ല. യഹിയ എന്ത് പറഞ്ഞു, പിന്നെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ ബായും ബിയും ബാക്കയും ഒക്കെ എന്ത് പറഞ്ഞു, അതാണ് സ്വീകരിക്കേണ്ടത്. ഇതെന്ത് ഇസ്ലാം ദീനാ? ഇത് ഇത്തിബാണോ അതല്ല തഖ്ലീദാണോ? ഇത് ഞാൻ വെറുതെ പറയാം. ഇനി ഇത് ആർക്ക് ഇഷ്ടപ്പെട്ടാൽ തിരക്കില്ല, വെറുത്താൽ തിരക്കില്ല, പറയാനുള്ളത് പറയാൻ നിർവാഹമുള്ളൂ. ആരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറയുന്ന ആളുമല്ല ഞാൻ. ഞാൻ ഞാൻ മനസ്സിലാക്കി പറയും, അത് പ്രമാണിച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പൊ ഈ നിലക്ക് വളരെ വൃത്തികെട്ട പരാമർശങ്ങൾ നടത്തുന്ന ആളുകൾ, ഇനിയോ ഇവിടെ സക്കരിയ സലാഹിന്റെ ആളുകളാണ് എന്ന് നായക്ക് നാൽപ്പത് വട്ടം പറഞ്ഞു നടക്കുന്ന കുറച്ച് ആൾക്കാർ വേറുണ്ട്. ഇവരാരും ഇത്തരം വിഷയത്തിൽ ഒരു മറുപടി പറയില്ല. സക്കരിയ സലാഹി മരിച്ചിട്ട് എത്ര കൊല്ലായി? എത്ര വട്ടം സലാഹിക്കെതിരെ ഈ തരത്തിലുള്ള ഈ യമനി ഹിസ്ബി, ഹിസ്ബു യഹിയ, ഹിസ്ബു സക്കരിയ എന്ന് പറഞ്ഞതിന്റെ അതേ നാണയത്തിൽ പറഞ്ഞാൽ ഹിസ്ബു യഹിയ, യഹിയന്റെ കക്ഷി, ഈ ആളുകൾ എത്ര മോശമായി സക്കരിയ സലാഹിന് അദ്ദേഹത്തിന് പിഴവ് സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിച്ചു. ഈ ആക്ഷേപിക്കപ്പെട്ട സക്കരിയ സലാഹിക്ക് അനുകൂലിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പറഞ്ഞ പിഴവില്ല എന്ന് പറയാൻ ഞങ്ങളാണ് യഥാർത്ഥ സക്കരിയ സലാഹിയുടെ ആളുകൾ, നിങ്ങളല്ല, നിങ്ങൾ അങ്ങനെ അല്ല എന്ന് പറയാൻ എന്റെ അടുത്ത് ക്ലിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് വലയും താലും മുറിച്ചിട്ട് മുറിക്കാതൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ കാ ഒരു മറുപടി ഒരു അക്ഷരം പോലും ഇന്ന് വരെ സക്കരിയ സലാഹിക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഓലൊക്കെ അബു ഹഫ്സ വേറെ പല പേരിലും മറുപടി എഴുതുന്നു. ഈ മറുപടിനകത്ത് എന്താ ഉള്ളത്? ഓ ജിദ്ദ ഇപ്പൊ പള്ളി പോയിരുന്നോ, സുബൈ എണീച്ചിട്ടുണ്ടോ, നിസ്കരിച്ചിരുന്നോ, ഇതിനൊക്കെ മറുപടി ഓന്റെ വിഷയം. എന്നിട്ട് വേറെ തന്റെ പേരിൽ അബു ഹഫ്സ, അബു ഹഫ്സാന്നോ ഹഫ്സെന്നോ എന്തോ പറഞ്ഞിട്ട് എഴുതുകയാണ് മറുപടി. ഏതാ ഇപ്പൊ ഇത് എഴുതുന്നോൻ പള്ളി പോയിരുന്നോ, പള്ളി പോയില്ല എന്ന് പറഞ്ഞാൽ അതിന് മറുപടി. ഓൻ ജമാഅത്തിന് പള്ളി പോകണ്ട റൂം കിടന്നുറങ്ങലാണോ, അതിന് മറുപടി. എന്നാ ഈ മറുപടി എഴുതുന്നവൻ സക്കരിയ സലാഹിന്റെ ആളാണ്, ഞങ്ങളാണ് യഥാർത്ഥ സലഫി.
എനിക്ക് പഴവുണ്ട്, അല്ലെങ്കിൽ വേറെ കുറെ ആൾക്കാർക്ക് പഴവുണ്ട്, ഇതാ സലാഹിന്റെ ക്ലിപ്പുണ്ട് എന്നിട്ട് നാല് മിനിറ്റ് ക്ലിപ്പ് തലയും പാലും മുറിച്ചും മുറിക്കാതെയും ഒക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് മറുപടി അറിയില്ല? അവിടെയല്ല സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. അപ്പൊ അതിനൊന്നും നേരല്ല. അവനവന്റെ ഹിസ്ബിയത്ത് അതിന് വേറെ ഹിസ്ബിയത്ത് ഇപ്പുറത്തുണ്ടാക്കുക എന്നതല്ലാതെ. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, ഇനി പതിമൂന്നാമത്തെ കാര്യം, ഒരു മുഫ്തി ഒരു കാര്യം പറഞ്ഞാൽ അത് സ്വീകരിക്കൽ യാതൊരു നിർബന്ധവുമില്ല. ഒരു മൗലവി, ഒരു ഷെയ്ഖ്, ഒരു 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 അല്ലാമ, ഒരുത്തൻ ഒരാള് ഒരു കാര്യം പറഞ്ഞാൽ സ്വീകരിക്കേണ്ടെന്ന യാതൊരു ബാധ്യതയും, ഒരു ഫത്വയും സ്വീകരിക്കേണ്ടെന്ന ബാധ്യത നമുക്കില്ല. ഫത്വ സ്വീകരിക്കേണ്ട എപ്പോഴുള്ളൂ? ഫത്വ ഹുജ്ജത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ. അദ്ദേഹം നാലാം വാള്യം ഇരുന്നൂറാമത്തെ പേജിൽ വഖൗലുൽ മുഫ്തി ലൈസ ബിമൂജിബിൻ ലിൽ അഖ്ദി ബിഹി, ഒരു മുഫ്തിയുടെ വാക്ക് അയാൾ അത് സ്വീകരിക്കൂ അത് സ്വീകരിക്കണം എന്നതിന് നിർബന്ധിക്കുന്നതല്ല. അതായത് മുഫ്തിയുടെ ഫത്വ സ്വീകരിക്കണമെന്ന് നിർബന്ധിക്കുന്നതല്ല. അങ്ങനെ ഒരു മുഫ്തി പറയുകയില്ല, പറഞ്ഞാലും സ്വീകരിക്കേണ്ടതില്ല. ഫൈദാ ദുക്കിറ ദലീൽ ഫഖദ് ഹറുമ അലൽ മുസ്തഫ്തി അൻ യുഖാലിഫഹു. ഒരു ഫത്വ നമ്മൾ സ്വീകരിക്കേണ്ടി വരുന്നത് എപ്പോഴാ? ഫത്വ പറഞ്ഞ ആള് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എങ്കിൽ ആ ഫത്വ ചോദിക്കപ്പെട്ട ആളുടെ ഫത്വ ഫത്വ ചോദിച്ച ആള് എതിർക്കാൻ പാടില്ല, അത് അംഗീകരിക്കണം. ആ ഫത്വയെ എതിർക്കൽ ഹറുമ, ഹറാമായി തീരും. എപ്പോഴും തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെങ്കിൽ. അതല്ല അയാൾ പറഞ്ഞു ഇപ്പം പറഞ്ഞു പറഞ്ഞാൽ സ്വീകരിക്കണ്ട. തെളിവിന്റെ അടിസ്ഥാനത്തിലാണോ പറഞ്ഞത്? എന്തിൽ സ്വീകരിക്കാം? ഇനി അദ്ദേഹം നീട്ടി വിശദീകരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് അങ്ങനെയായിരുന്നു, അത് അത് കുറെ പറഞ്ഞതിന് ശേഷം താബികൾ അങ്ങനെയായിരുന്നു. എന്നിട്ട് അവസാനത്തെ വാചകം മാത്രം വായിക്കുക, സുമ്മ ത്വാലൽ അമദു വബഅദൽ അഹ്ദു ബിൽ ഇൽമി, കാലം നീണ്ടു, ഇൽമുമായുള്ള ബന്ധം കുറഞ്ഞു. അപ്പോൾ എന്തുണ്ടായി? സാറ ബഅദുഹും യുജീബു ബിനഅം ഔ ലാ ഫഖത്. പിന്നെ കുറെ ആൾക്കാർ വന്നു, ഓരോട് ഫത്വ ചോദിച്ചാൽ അതേ ഇല്ല എന്ന് മാത്രം പറയും. വലാ യദ്കുറുൽ ജവാബി ദലീലൻ വലാ മഅഖദ. മറുപടിക്ക് ഞങ്ങൾ എവിടെ എന്താണ് തെളിവ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്ന് അവർ പറയുകയില്ല. വലാ മഅഖദൻ, ഞങ്ങൾ എവിടുന്നാണ് ഇത് സ്വീകരിച്ച, ഞങ്ങളെ മഅഖദ് അതിന്റെ സ്രോതസ് എന്താണ് എന്നും അവർ പറയുകയില്ല. നാം ലാ എന്ന് ഫത്വ പറയുന്ന ചില ആളുകൾ വന്നു. ഇതിപ്പോ നേരത്തെ പറഞ്ഞല്ലോ, ഉലമാക്കൾക്കൊക്കെ തെറ്റുപറ്റാം. ഞാനല്ല നേരത്തെ ഇബ്നു ഖയ്യിം ലാബുദ്ദ സല്ലത്ത് സംഭവിക്കൽ അനിവാര്യമാണ്. കാരണം ഒരു മുഫ്തിയും നബിയല്ല. എന്നാൽ നിങ്ങൾ ഫത്വ പരിശോധിച്ച് നോക്കി, ഫത്വ പരിശോധിച്ചാൽ ഫത്വയിൽ കാണാം ഒരു വിഷയം നീട്ടി ചോദിച്ചാൽ ഒറ്റ മറുപടി ലാബസ് ലാ ഹറജ്, വേറൊരു വാക്കും അതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടാവില്ല, കുഴപ്പമില്ല, ലാബ് തിരക്കില്ല, ഇത്ര മാത്രം. എന്നിട്ട് ഈ ലാബേഴ്സ് വെച്ചിട്ട് ഇവിടെ ദീൻ പ്രചരിപ്പിക്കുക. ഈ ലാബേഴ്സിന്റെ കൂടെ ഇന്നതിന്റെ അടിസ്ഥാനത്തിൽ തെളിവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കാം. വെറും ലാബേഴ്സ് പറഞ്ഞാൽ സ്വീകരിക്കേണ്ടതില്ല. ഇപ്പോ ഒരു ഉദാഹരണം പറയാം, നിക്കാഹിനോടനുബന്ധിച്ചുള്ള ഖുത്ബ, ഈ നീട്ടിപ്രസംഗം, ഇത് ഇന്നിപ്പോ പല ആൾക്കാർ ചങ്ങായി കണ്ണൂർ മുക്കാ മണിക്കൂർ പ്രസംഗിച്ചു കേട്ടു, വലിയ സലഫി മുക്കാ മണിക്കൂർ നിക്കാഹ് ഖുത്ബ. എന്താ തെളിവ്? നബി നടത്തിയോ? സഹാബികൾ നടത്തിയോ? പൂർവികർ നടത്തിയോ? ഒരു ഖുത്ബ നിക്കാഹിനോടനുബന്ധിച്ച് നടത്തിയതിന്റെ ഒരു തെളിവ് പോലും ഉദ്ധരിക്കാൻ കഴിയില്ല. പിന്നെ എവിടുന്നോ കിട്ടി ഒരു ചോദ്യത്തിന് എന്താണ് ലാബേഴ്സ്. ഈ ലാബേഴ്സിന്റെ തെളിവെന്താ? തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ പോട്ടെ. അപ്പൊ ഈ ലാബേഴ്സിന്റെ പിന്നാലെ പോണ്ട. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു. അങ്ങനെ ഒരുപാട് വിഷയം പരിശോധിച്ച് ലാബേഴ്സ് കാണാം. ലാബേഴ്സ് വെച്ചിട്ട് ദീനുണ്ടാക്കാൻ പറ്റില്ല. തെളിവുണ്ടോ എങ്കിൽ സ്വീകരിക്കാം.
അന്നഹു അഹല്ല ഹാദാ ഔ ഹറമഹു ഔ ഔജബഹു ഔ കരിഹഹു ഇല്ലാ ലിമാ യഅലമു അന്നൽ അംറ ഫീഹി കദാലിക മിമ്മാ നസ്സല്ലാഹു വറസൂലുഹു അലാ ഇബാഹതിഹി വതഹരീമിഹി വഇജാബിഹി ഔ കറാഹതിഹി. ഒരു മുഫ്തിയോട് ഒരു ഫത്വ ചോദിച്ചാൽ അവൻ ഇന്ന കാര്യം ഹലാലാണെന്നോ ഹറാമാണെന്നോ വാജിബാണെന്നോ കറാഹത്താണെന്നോ അള്ളാഹുവിനെ റസൂലിനെ സാക്ഷിയാക്കി പറയൽ അനുവദനീയമല്ല. പറ്റും എപ്പോഴ്? അയാൾ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ നസ്സല്ല, അള്ളാഹു നസ്സായി പറഞ്ഞിട്ടുണ്ട്, ഖണ്ഡിതമായി പറഞ്ഞിട്ടുണ്ട്, റസൂല് പറഞ്ഞിട്ടുണ്ട്, ഇന്ന കാര്യം ഇബാഹത്താണ്, മുബാഹാണ്, ഹറാമാണ്, വാജിബാണ്, കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് പറയാം. അള്ളാഹു പറയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് എന്ത് ചെയ്യാൻ പറ്റില്ല? അള്ളാഹുലേക്ക് ചേർത്തി ഫത്വ കൊടുക്കാൻ പറ്റൂല. قال غير واحد من السلف ليحذر أحدكم أن يقول أحل الله كذا أو حرم الله كذا فيقول الله له كذبت ലം ഉഹില്ല കദാ വലം ഉഹരിംഹു. ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓരോരുത്തരും സൂക്ഷിക്കണം, അള്ളാഹു ഹലാലാക്കി അള്ളാഹു ഹറാമാക്കി എന്ന് പറയുന്നതിന് തെളിവുണ്ടൊക്കെ പറയാ. തെളിവില്ലാതെ പറഞ്ഞാൽ അള്ളാഹു തന്നോട് പറയും, നീ പറഞ്ഞത് കളവാൻ, നീ ഹലാലാക്കിയ കാര്യം ഞാൻ ഹലാലാക്കിയിട്ടില്ല, നീ ഹറാമാക്കിയ കാര്യം ഞാൻ ഹറാമാക്കിയിട്ടില്ല. ഇത് പറഞ്ഞതിന് ശേഷം ഇബ്നുൽ ഖയ്യിം സ്വഹീഹ് മുസ്ലിമിലെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നാം നമ്പർ ഹദീസ് ഉദ്ധരിക്കുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇദാ അമ്മറ അമീറൻ അലാ ജയ്ഷിൻ, ഒരു നീണ്ട ഹദീസാ. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ സൈനിക സംഘത്തെ അയച്ചാൽ സൈനിക സംഘത്തോട് നായകന്മാരും ഉപദേശം കൊടുക്കും. ഒരുപാട് ഉപദേശങ്ങൾ നമുക്ക് കാണാം, യുദ്ധ സംഘത്തോട് പട്ടാളക്കാരോട് കൊടുക്കുന്ന ഉപദേശം. അതിനെ പിന്നെ ഒരു പതിവായിരുന്നു. അങ്ങനെ ഒരു സംഘത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുറൈദത്ത് ബിൻ ഹുസൈബ് റളിയല്ലാഹു അൻഹു ആണ് ഈ സംഭവം ഉദ്ധരിക്കുന്നത്. അദ്ദേഹം അടക്കമുള്ള ആളുകളോട് ഉപദേശിച്ചു. നീണ്ടൊരു ഹദീസാ. ഇദാ ഹാസർത അഹ്ല ഹിസ്നി ഫഅറാദൂക അൻ തുൻസിലഹും അലാ ഹുക്മില്ലാ. നോക്കണം, ഇത് നബി ആരോടാ പറയുന്നത്? ഇസ്ലാമിക ജിഹാദ്, നാട് വിജയിച്ച ഇസ്ലാമിന് വേണ്ടി വിജയിച്ചെടുക്കാൻ വേണ്ടി പോയ സഹാബികൾ പറഞ്ഞ വാക്കാണ്. നിങ്ങളെങ്ങാനും വല്ല കോട്ടയും ഉപരോധിച്ചാൽ, ശത്രുക്കളുടെ കോട്ട ഉപരോധിച്ചാൽ, ഫഅറാദൂക, എന്നിട്ട് നിന്നെ അവർ ഉദ്ദേശിച്ചാൽ, ആ നാട്ടുകാർ നിന്നോട് ഇങ്ങോട്ട് ചോദിക്കുക പറയുക ചെയ്തു, നിന്നെ ഉദ്ദേശിച്ചു, അൻ തുൻസിലഹും അലാ ഹുക്മില്ല, അള്ളാഹുവിന്റെ വിധിയിൽ അവരെ നീ ഇറക്കണം. ഒരു നാട്ടിൽ ചെന്നു, നാട്ടുകാർ ഇങ്ങോട്ട് ഫത്വ വയ്ക്കുകയാണ്, ഈ വിഷയത്തിൽ അള്ളാന്റെ വിധി എന്താണ് എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് കൊടുത്ത മറുപടി എന്താ? ഫലാ തുൻസിൽഹും അലാ ഹുക്മില്ല, അള്ളാഹുവിന്റെ ഹുക്മിൽ ആ നാട്ടിലെ പുതിയ മുസ്ലിങ്ങളെ നീ ഇറക്കരുത്. നിങ്ങളോട് ചോദിക്കുന്ന വിഷയത്തിൽ ഇതാണ് അള്ളാന്റെ ഹുക്മ് എന്ന് നിങ്ങൾ പറയണ്ട. നോക്കണത് ആരുടെ മൗലവിനോടല്ല പറയണത്, നബിന്റെ സഹാബത്തിനോടാ പറയുന്നത്. നിങ്ങളോട് അള്ളാന്റെ ഹുക്ം എന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ അള്ളാന്റെ ഹുക്മിൽ അവരെ ഇറക്കേണ്ടതില്ല. വലാകിൻ അൻസിൽഹും, എന്നാൽ അവരെ നിങ്ങൾ ഇറക്കുക അലാ ഹുക്മിക. എന്നാൽ വലാകിൻ അൻസിൽഹും അലാ ഹുക്മിക, അള്ളാന്റെ ഹുക്മിൽ അവരെ നീ ഇറക്കേണ്ടതില്ല, മറിച്ച് നീ നിന്റെ ഹുക്മിൽ ഇറക്കിക്കോ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം കീഴ്പ്പെടുത്തി ആ നാട്ടിലെ പുതിയ ആളുകൾ നിന്നോട് അള്ളാന്റെ വിധി ചോദിച്ചാൽ അള്ളാഹുവിന്റെ വിധി ഇതാണ് എന്ന് നീ പറയണ്ട, ഞാൻ വിധിക്കുന്ന വിധി ഇതാണ് എന്ന് പറഞ്ഞാ മതി. കാരണം എന്താ? ഫഇന്നക ലാ തദ്രി. സഹാബിനോട് നബി പറയാൻ, ഹുസൈബേ ബുറൈദേ, നിനക്കറിഞ്ഞുകൂടാ, അതുസീബു ഹുക്മല്ലാ ഫീഹിം, അവരുടെ കാര്യത്തിൽ നീ പറയുന്ന കാര്യം അള്ളാഹുവിന്റെ വിധിയോട് യോജിച്ച് ശരിയായി വരുമോ? അംലാ, അതല്ല ശരിയാവില്ലേ എന്ന് നിനക്കറിഞ്ഞൂടാ. അപ്പൊ നീ ഒരു ഫത്വ പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു പുതിയ നാട്ടിൽ ചെല്ലുമ്പോ അവിടെ പുതിയ വിഷയം ഉണ്ടാവും. അപ്പൊ അവിടെ വിധി ചോദിച്ചാൽ നീ ഇത് അള്ളാന്റെ വിധിയാണ് എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞത് അള്ളാന്റെ വിധിയോട് യോജിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നിനക്കറിയാത്തതിനാൽ നീ പറഞ്ഞോ പറയാനൊക്കണ്ട, പറഞ്ഞിരുന്നത് അള്ളാന്റെ വിധിയാണ് എന്ന് നീ പറയണ്ട, അത് നന്റെ വിധിയാണ് എന്ന് പറഞ്ഞാൽ മതി. ഇത് മാ മുസ്ലിമിന്റെ ഹദീസാ.